യു സ്വന്തമായി യൂട്യൂബ് ചാനലുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈലോ യൂസ് ചെയ്തുകൊണ്ട് യൂട്യൂബ് വീഡിയോസിൻ്റെ thumbnail എങ്ങനെ മാറ്റാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. thumbnail എന്ന് പറഞ്ഞാൽ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാണാൻ കഴിയുന്ന ഫോട്ടോ ആണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ആദ്യത്തെ രണ്ട് രണ്ട് വീഡിയോയുടെയും ഫോട്ടോ ആ വീഡിയോയിലുള്ളൊരു ഭാഗമാണ്. അത് യൂട്യൂബ് തന്നെ തനിയെ സെലക്ട് ചെയ്യുന്നതാണ്. എന്നാൽ അതിന് താഴെയുള്ളത് പിക്ചേഴ്സൊക്കെ മാറ്റമാണ്. ഇതുപോലെ എങ്ങനെ ഒരു thumbnail മാറ്റാം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ thumbnail മാറ്റുന്നതിനായി നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യം വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്യാൻ ഒരു ബ്രൗസർ ബ്രൗസറിൽ യൂട്യൂബ് എടുക്കുക. ഗൂഗിൾ ക്രോം ആയിരിക്കും നല്ലത്. മറ്റു ബ്രൗസറിൽ ഈ ക്രോമിൽ പ്രവർത്തിക്കുന്ന അത്ര നല്ലേക്ക് പ്രവർത്തിക്കുന്നില്ല. കമ്പ്യൂട്ടറിലാണെങ്കിലും കമ്പ്യൂട്ടറിലാണെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ ഉപയോഗിച്ചാൽ മതി. ഞാൻ യൂട്യൂബ് ഡോട്ട് കോം എന്ന സൈറ്റിലേക്കാണ് പോകുന്നത്. യൂട്യൂബിൻ്റെ വെബ്സൈറ്റ് ഓൺ ആയതിനു ശേഷം മുകളിൽ സെർച്ചിന് വലത്തെ ഭാഗത്തായി മൂന്ന് ഡോട്ടുകൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡെസ്ക് ടോപ്പ് എന്ന വേർഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് സാധാ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ അല്ല. അപ്പോൾ കമ്പ്യൂട്ടറിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ എങ്ങനെയായിരിക്കും, അതുപോലെ ആയിരിക്കും നിങ്ങളുടെ മൊബൈലിൽ യൂട്യൂബ് ഓപ്പണായി വരിക. ഇങ്ങനെ വരുമ്പോൾ ഗൂഗിൾ ക്രോം തന്നെ സെലക്ട് ചെയ്യുക. ഒരു കാരണവശാലും യൂട്യൂബ് സെലക്ട് ചെയ്യരുത്. യൂട്യൂബിൻ്റെ വെബ്സൈറ്റ് ഓണായി വന്നിട്ടുണ്ട്. ഇനി മുകളിൽ കാണുന്ന യൂട്യൂബ് എന്നതിൻ്റെ ഇടത് ഭാഗത്തായി കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഡോട്ടല്ല, മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ യൂട്യൂബിൻ്റെ ഇടത് ഭാഗത്തായി മൂന്ന് വരകൾ വര കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക.
My channel എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ചാനലിലേക്കായിരിക്കും പോവുക. നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എല്ലാം അവിടെ കാണാൻ കഴിയുന്നതാണ്. അതിനുശേഷം മുകളിലായി കാണുന്ന വീഡിയോ മാനേജർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് എൻ്റെ ഒരു മറ്റൊരു യൂട്യൂബ് ചാനലാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മാനേജർ ഓൺ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇടത് ഭാഗത്തായി കാണുന്ന ചാനൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയതായി ഒന്ന് ഓപ്പണായി വരുന്നതാണ്. ഇവിടെ മുകളിലായി നിങ്ങൾക്ക് കാണാം പ്രോജക്റ്റ് പാർട്ട്ണർ വെരിഫൈഡ് എന്ന് എഴുതി കാണിക്കുന്നത് കാണാം. നിങ്ങൾ യു പുതിയ യൂട്യൂബ് ചാനലാണെങ്കിൽ വെരിഫൈ ചെയ്തില്ലെങ്കിൽ ഇവിടെ വെരിഫൈ എന്നായിരിക്കും ഉണ്ടാവുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു മൊബൈൽ നമ്പർ കൊടുത്ത് കൊടുക്കുക. അപ്പോൾ വാട്സപ്പൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഒ ടി പി മെസ്സേജായി വരും. മെസ്സേജിൽ കാണുന്ന കോഡ് അടിച്ചു കൊടുത്ത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വെരിഫൈ ചെയ്യുക. ഒരു മൊബൈൽ ഒരു മൊബൈൽ നമ്പർ കൊണ്ട് രണ്ട് YouTube channel YouTube channel verify ചെയ്യാവുന്നതാണ്. വെരിഫൈ ചെയ്തതിന് ശേഷം ആൻഡ്രോയിഡ് യൂസേഴ്സ് ആണെങ്കിൽ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ഐഫോൺ യൂസേഴ്സ് ആപ്പ് സ്റ്റോറിൽ നിന്ന് യൂട്യൂബ് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ എത്ര വ്യൂസായി, ലൈക്ക്, കമൻറ്റ് എന്നിവയൊക്കെ നോക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. യൂട്യൂബിലെ ലൈക്ക്, വ്യൂ എന്നൊക്കെ ഇതിൽ നിന്ന് മാത്രമേ നോക്കാൻ പാടുള്ളൂ. നേരെ യൂട്യൂബിൽ നിന്ന് കാണുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോ കാണുന്നത് പോലെയായിരിക്കും. നിങ്ങൾ മോണിറ്റൈസ് ചെയ്തതാണെങ്കിൽ നിങ്ങളുടെ ആഡ്സെൻസ് വരെ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് thumbnail മാറ്റേണ്ട വീഡിയോ സെലക്ട് ചെയ്യുക. മുകളിലായി ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം, അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ബട്ടണാണ്. അതിനുശേഷം നിങ്ങൾക്കിവിടെ എഡിറ്റ് thumbnail എന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ വീഡിയോയിലുള്ള മൂന്ന് പിക്ചേഴ്സ് ഇവിടെ കാണാം. അത് അല്ലാതെ കസ്റ്റം thumbnail എന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്ന ഗാലറിയിലുള്ള ഇമേജ് ഇമേജസ് കിട്ടാ കിട്ടുന്നതാണ്. ഇതിൽ ഞാൻ എക്സാമ്പിളായി ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഡയമെൻഷൻ ഈ ഒരു ഏരിയയിലുള്ള ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ സെലക്ട് അടിക്കുക, സേവ് അടിക്കുക. കുറച്ച് ചെറിയൊരു സമയത്തിന് ശേഷം നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ ഫോട്ടോ മാറിയിരിക്കുന്നത് കാണും. ഇങ്ങനെ thumbnail മാറ്റുന്നതിലൂടെ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ വ്യൂ കൂട്ടാൻ അത് സഹായിക്കും. ഉദാഹരണം കാണിച്ചു തരാം. പല വീഡിയോസിൻ്റെയും ഇപ്പോൾ യൂട്യൂബിൻ്റെ ട്രെൻഡിങ് എടുത്തു കഴിഞ്ഞാൽ പല വീഡിയോകളും കാണാം. അതിൽ വീഡിയോയ്ക്ക് ബന്ധമില്ലാത്ത ഫോട്ടോ ആയിരിക്കും പല തവണയും thumbnail ഉണ്ടാവുക. ഈ thumbnail വായിച്ചാണ് നമ്മൾ വീഡിയോ കാണുന്നത്. അതിലൂടെ തന്നെ നിങ്ങളുടെ thumbnail എത്ര മനോഹരമാകുന്നുവോ അത്രയും വ്യൂ കൂടും. നിങ്ങൾ ഏതെങ്കിലും എഡിറ്റർ ഉപയോഗിച്ചാണ് thumbnail ഉണ്ടാക്കുന്നതെങ്കിൽ അതിനൊരു സൈസുണ്ട്. യൂട്യൂബ് thumbnail ഉണ്ടാക്കുന്നതിൻ്റെ സൈസാണ് ഇവിടെ കാണുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത്. പിക്സാർട്ട് പോലെയുള്ള ഇമേജ് എഡിറ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് മനോഹരമായ thumbnail ഉണ്ടാക്കാം. അപ്പോൾ ഈ സൈസ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഒരു വളരെ എളുപ്പമാണ്. ഒരു നിങ്ങൾ ഒരിക്കൽ വെരിഫൈ ചെയ്താൽ പിന്നെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെരിഫൈ ചെയ്താൽ നിങ്ങൾക്ക് ഏത് വീഡിയോവും എപ്പോൾ വേണമെങ്കിലും thumbnail മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം ടെക്കനസ് എന്ന പേരുള്ള എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. Thank you.